ഗായകൻ മുഹമ്മദ് റഫിയുടെ 100-ാം ജന്മദിനത്തോടനുബന്ധിച്ച് ഖത്തറിൽ സംഗീത പരിപാടി സംഘടിപ്പിക്കുന്നു. അടുത്ത വ്യാഴാഴ്ചയാണ് റഫി ദ യാദേയ്ൻ എന്ന പരിപാടി നടക്കുക.
ദോഹ വേവ്സ് ഡോം ഖത്തറിന്റെയും വേൾഡ് മലയാളി ഫെഡറേഷന്റെയും സഹകരണത്തോടെയാണ് മുഹമ്മദ് റഫിക്ക് സംഗീതാഞ്ജലിയായി റഫി കെ യാദേൻ ഒരുക്കുന്നത്. വക്ര DPS സ്കൂളാണ് വേദി. മുഹമ്മദ് റഫിയുടെ മകനും റഫി ഫൗണ്ടേഷൻ ചെയർമാനുമായ ഷാഹിദ് റഫി പരിപാടിയിൽ പങ്കെടുക്കും. മുഹമ്മദ് ത്വയ്യിബും പിന്നണി ഗായിക സുമി അരവിന്ദും റഫിയുടെ നിത്യഹരിത ഗാനങ്ങൾ ആലപിക്കും. ഇന്ത്യ, ബംഗ്ലാദേശ്, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള അംബാസഡർമാർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പ്രവേശനം സൗജന്യമാണ്. Doha waves chairman Muhammad Thoyyib, dome Qatar president Usman Kallan, Zubair Pandavath, Siddique Cheruvathur, Sharif Usman എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Doha.